August 15-ന് ദേശീയ പതാക ഉയർത്താൻ കാക്ക സഹായിച്ചു എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന വാർത്ത ശരിയല്ലെന്ന് അംഗൻവാടി ടീച്ചർ. കാക്ക പതാക ഉയർത്താൻ സഹായിച്ചു എന്ന രീതിയിൽ ഒരു വാട്സപ്പ് സന്ദേശവും വീഡിയോയും പുറത്തു വന്നിരുന്നു. അത് നിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ മമ്പാട് പഞ്ചായത്തിലെ മാരമംഗലം അംഗൻവാടിയിലെ ടീച്ചറാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
ആഗസ്റ്റ് 15-ന് ദേശീയ പതാക ഉയർത്താൻ കാക്ക സഹായിച്ചു എന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്ത ശരിയല്ലെന്ന് അംഗനവാടി ടീച്ചർ. കാക്ക പതാക ഉയർത്താൻ സഹായിച്ചു എന്ന രീതിയിൽ ഒരു വാട്സപ്പ് സന്ദേശവും വീഡിയോയും പുറത്തു വന്നിരുന്നു. അത് നിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ മമ്പാട് പഞ്ചായത്തിലെ മാരമംഗലം അംഗനവാടിയിലെ ടീച്ചറാണ് രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ട് വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലൊന്ന് പതാക ഉയർത്തുമ്പോൾ ദേശീയ പതാക കൊടിമരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് കാണാം. മറുവശത്ത് നിന്ന് എടുത്ത വീഡിയോയിൽ കാക്ക തെങ്ങിന്റെ ഓലയിലിരിക്കുന്നതും വ്യക്തമായി കാണാം. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുമ്പോഴാണ് അധികൃതർ ഇത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. News bureau, Malappuram.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.